പൗരത്വ സമരത്തെ തുടർന്ന് സംഘപരിവാർ അഴിച്ചുവിട്ട വടക്കുകിഴക്കൻ ഡൽഹിയിലെ കലാപത്തിൽ ഗൂഢാലോചന കുറ്റം ആരോപിക്കപ്പെട്ട് UAPA ചുമത്തി ജയിലിൽ കഴിയുന്ന പൗരത്വ സമരത്തിലെ നേതാക്കന്മാരായ ഉമർ ഖാലിദ്, ഷർജീൽ ഇമാം തുടങ്ങി 10 പേരുടെ ജാമ്യ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. UAPAക്ക് പുറമെ ക്രിമിനൽ ഗൂഢാലോചന, നിയമവിരുദ്ധമായി സംഘം ചേരൽ അടക്കം 18 വകുപ്പുകളാണ് ഉമർ ഖാലിദിനെതിരെ ഡൽഹി പോലീസ് ചുമത്തിയിരിക്കുന്നത്. 5 വർഷത്തെ ജയിൽവാസ കാലയളവിൽ സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ മാത്രമാണ് ഉമറിന് ഹൈക്കോടതി കർശന വ്യവസ്ഥകളോടുകൂടി ജാമ്യം അനുവദിച്ചിരുന്നത്. ചലച്ചിത്ര താരം നസറുദ്ദീൻ ഷാ, പ്രമുഖ ചരിത്രകാരി റോമില ഥാപ്പർ, എഴുത്തുകാരിയായ അരുന്ധതി റോയ്, അമിതാഭ് ഘോഷ് തുടങ്ങി രാജ്യത്തെ പ്രമുഖ സാംസ്കാരിക മുഖങ്ങൾ ഉമർ ഖാലിദിന്റെ വിചാരണ തടവിനെതിരെ രംഗത്ത് വന്നിരുന്നു. വർഗീയ വിഭജനം ഉണ്ടാക്കിയെന്ന് റൌസ് അവന്യൂ കോടതി ചൂണ്ടിക്കാട്ടിയ ഡൽഹിയിലെ നിയമമന്ത്രി കപിൽ മിശ്രയെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളെയും കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കി ക്ലീൻ ചീട്ടു നൽകിയ അതേ ഡൽഹി പോലീസാണ് ഉമർ ഖാലിദ് അടക്കമുള്ളവരുടെ ജാമ്യ ഹർജിയിൽ എതിർവാദം ഉന്നയിച്ചത് എന്നതാണ് ഏറെ വിരോധാഭാസം. ഉമർ ഖാലിദിനു പുറമെ ഷർജീൽ ഇമാം, ഷാദാബ് അഹമ്മദ്, അത്തർ ഖാൻ, മീരാൻ ഹൈദർ, ഗുൽഫിഷ ഫാത്തിമ എന്നിവർക്കും കോടതി ജാമ്യം അനുവദിച്ചില്ല. ഡൽഹി ഹൈക്കോടതി ജാമ്യം തള്ളിയതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് മുൻ സുപ്രീം കോടതി ജഡ്ജി മദൻ പി ലോക്കൂർ സുപ്രധാന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. സംഘപരിവാർ നേതാക്കൾ പ്രതിസ്ഥാനത്തുള്ള വടക്കുകിഴക്കൻ ഡൽഹി കലാപ കേസിൽ അതിശക്തമായ നിലപാടെടുത്തതിന്റെ പേരിലാണ് അന്നത്തെ ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് മുരളീധരനെ സ്ഥലം മാറ്റിയത് എന്ന വെളിപ്പെടുത്തലാണ് സുപ്രീം കോടതി ജഡ്ജി നടത്തിയിരിക്കുന്നത്. മുരളീധരനെ സ്ഥലം മാറ്റിയതിനു പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ് ജസ്റ്റിസ് മദൻ പി ലോക്കൂർ അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകമായ Incomplete Justice: Supreme Court at 75 എന്ന പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കലാപ ഗൂഢാലോചനയുടെ ആരോപണ മുനകൾ നീളുന്നവർ പോലീസിന്റെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും അത് ചൂണ്ടിക്കാട്ടുന്ന ജസ്റ്റിസുമാർ വേട്ടയാടപ്പെടുകയും നിരപരാധികളായ സമര നേതാക്കന്മാർ കരിനിയമങ്ങൾ ചുമത്തപ്പെട്ട് ഇരുമ്പഴികൾക്കുള്ളിൽ ഒടുങ്ങുമ്പോഴും സത്യമേവ ജയതേ ആപ്തവാക്യമായ നമ്മുടെ പരമോന്നത നീതിപീഠം അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്.